വീണ്ടും ഒരു ഓണക്കാലം എത്തുകയാണ്. കഴിഞ്ഞ രണ്ട് വർഷം പുറത്തിറങ്ങിയതിനേക്കാൾ കൂടുതൽ സിനിമകളാണ് ഇത്തവണ തിയേറ്ററുകളിലെത്താൻ കാത്തിരിക്കുന്നത്. ഒന്നും രണ്ടുമല്ല, വമ്പൻ താരനിരയിലും വ്യത്യസ്ത യോണറിലും എത്തുന്ന ആറെണ്ണം. മോഹൻലാലും ഫഫയും നസ്ലിനുമെല്ലാം ഓണത്തിന് മലയാളിക്ക് വിരുന്നൊരുക്കാൻ എത്തുന്നുണ്ട്. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ആ സിനിമകൾ ഏതെല്ലാമാണ്, അവയുടെ കഥാപശ്ചാത്തലം എന്തെല്ലാമാണ്, ഇവരിൽ ആരാകും ഓണം വിന്നർ? പരിശോധിക്കാം. അവസാനമായി ഏപ്രിലാണ് മോളിവുഡ് ഒരു ബ്ലോക്ക് ബസ്റ്റർ കണ്ടത്. വൻ രീതിയിലാണ് മോഹൻലാലിന്റെ തുടരും തിയേറ്ററുകളിൽ ആളെ കൂട്ടിയത്. പ്രായഭേദമന്യേ സകലരും അന്ന് തുടരും കാണാൻ എത്തിയത് തിയേറ്റർ ഉടമകളെയും സിനിമാ വ്യവസായത്തെയും ഏറെ ഗുണകരമായി ബാധിച്ചു. പിന്നീട് പല സിനിമകളും വന്നുപോയി, അവയിൽ പലതും ഹിറ്റടിക്കുകയും ചെയ്തു. എന്നാൽ തുടരും തീർത്ത ഓളത്തിനടുത്തെത്താൻ മറ്റാർക്കും സാധിച്ചില്ല. ഈ മാസാവസാനവും അടുത്ത മാസം ആദ്യവും എത്തുന്ന സിനിമകൾ അതെന്തായാലും പരിഹരിക്കും. അതിന് മുൻപന്തിയിൽ മോഹൻലാലും ഉണ്ടാകും. ഫെസ്റ്റിവൽ റിലീസ് ആരംഭിക്കുന്നത് ആഗസ്റ്റ് ഇരുപത്തെട്ടിന് പുറത്തിറങ്ങുന്ന ഹൃദയപൂർവ്വത്തിലൂടെയാണ്. മോഹൻലാലിൻ്റെയും sathyan anthikad ഇൻ്റെയും Hridayapoorvam. പത്ത് വർഷങ്ങൾക്കിപ്പുറമാണ് ആ എവർഗ്രീൻ കോംബോ വീണ്ടും ഒന്നിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പിൻഗാമി പുറത്തിറങ്ങി പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഇരുവരും വീണ്ടും ഒന്നിച്ചൊരു സിനിമ എത്തിയിരുന്നു. രണ്ടായിരത്തി ആറിലെത്തിയ രസതന്ത്രം അന്ന് സൂപ്പർ ഹിറ്റായി. വീണ്ടും ഒരു ലോങ് ഗ്യാപ്പിന് ശേഷം എത്തുമ്പോൾ അതേ വിജയം കാണാനാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. അഖിൽ സത്യന്റെ കഥയ്ക്ക് സോനു ടി പിയാണ് തിരക്കഥ രചിച്ചിരിക്കുന്നത്. ആശീർവാദ് സിനിമാസ് നിർമ്മിക്കുന്ന സിനിമയിൽ മാളവിക മോഹൻ, സംഗീത് പ്രതാപ്, ലാലു അലക്സ്, ജനാർദ്ദനൻ തുടങ്ങിയ വമ്പൻ സ്റ്റാർ കാസ്റ്റുമുണ്ട്. sathyan anthikad mohanlal കുടുംബ ചിത്രങ്ങൾ ഒരു കാലത്ത് മലയാള സിനിമാ പ്രേമികൾക്കിടയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമായിരുന്നു. ഇന്നും ടി പി ബാലഗോപാലനമ്മയ്ക്കും നാടോടിക്കാറ്റിനുമെല്ലാം അത്ര ഫാൻ ബേസ് ഉണ്ട്. വീണ്ടും ഒരു ഫാമിലി ഡ്രാമയുമായി ഇരുവരും ഒന്നിക്കുമ്പോൾ പ്രതീക്ഷകൾ വാനോളമാകാനും അതുതന്നെ കാരണം. കൂടാതെ വെറുമൊരു സാധാരണക്കാരനായെത്തി കണ്ടിരുന്നവരെ അത്ഭുതപ്പെടുത്തിയ mohanlal മാജിക് മാസങ്ങൾക്ക് ശേഷം വീണ്ടും കാണാനുള്ള ആകാംക്ഷയും. ഹൃദയപൂർവ്വത്തിന് പോസിറ്റീവ് വന്നാൽ കുടുംബ പ്രേക്ഷകരുടെ ഓണം ലാലേട്ടൻ സിനിമ തൂക്കുമെന്നതിൽ സംശയം വേണ്ട. ആവേശത്തിന് ശേഷം ഫഹദ് വീണ്ടും മലയാളത്തിൽ നായകനാകുന്ന സിനിമയാണ് odum kuthira chadum kuthira. ആഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ് സിനിമ തിയേറ്ററുകളിൽ എത്തുന്നത്. അൽതാഫ് സലീം സംവിധാനം ചെയ്യുന്ന സിനിമ നിർമ്മിക്കുന്നത് ആഷിഖ് ഉസ്മാനാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഞണ്ടുകളുടെ നാട്ടിലൊരു ഇടവേള എന്ന ഹിറ്റ് തന്നതിന് ശേഷം വർഷങ്ങൾക്കിപ്പുറമാണ് അൽതാഫ് വീണ്ടും സംവിധാനത്തിലെത്തുന്നത്. kalyani priyadarshan, രേവതി എന്നിവരാണ് സിനിമയിലെ നായികമാർ. റൊമാൻറ്റിക് കോമഡി ഓണറിലെത്തുന്ന സിനിമ കുടുംബ പ്രേക്ഷകരെയും യൂത്തിനെയുമാണ് ലക്ഷ്യം വയ്ക്കുക. kalyani പ്രിയദർശന് ഫെസ്റ്റിവൽ സീസൺ ഇരട്ടി മധുരത്തിൻ്റെതാണ്. ഓടും കുതിര ചാടും കുതിരയോടൊപ്പം താൻ കേന്ദ്ര കഥാപാത്രത്തിലെത്തുന്ന മറ്റൊരു സിനിമയും ഓണത്തിന് റിലീസുണ്ട്. മലയാളത്തിലെ ആദ്യ വുമൺ സൂപ്പർ ഹീറോ ചിത്രം Lokah chapter one Chandra. Dominic Arun എഴുതി സംവിധാനം ചെയ്യുന്ന സിനിമയുടെ നിർമ്മാണം ദുൽഖറിന്റെ വേഫറർ ഫിലിംസ് ആണ്. വേഫററിന്റെ സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ഇൻസ്റ്റാൾമെന്റ് കൂടിയാണ് ചിത്രം. നസ്ലനും സിനിമയിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ദുൽഖറും ടൊവിനോയും സിനിമയിൽ ക്യാമിയോ റോളിൽ എത്തുമെന്നും യൂണിവേഴ്സിലെ വരാൻ പോകുന്ന സിനിമകളിൽ ഇവരാകും കേന്ദ്ര കഥാപാത്രങ്ങളെന്നും റിപ്പോർട്ടുകളുണ്ട്. ചമൻ ചാക്കോയാണ് ലോക്കയുടെ എഡിറ്റിംഗ്. സംഗീതമൊരുക്കിയിരിക്കുന്നത് ജേക്സ് ബിജോയും. ചിത്രത്തിന്റെ ടീസറിനും കല്യാണിയുടെ പെർഫോമൻസിനും ഇതിനോടകം ഏറെ പ്രേക്ഷക സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട്. മലയാളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഫാന്റസി ത്രില്ലറും ഓണത്തിന് നമ്മുടെ മുൻപിലെത്തും. ഷെയ്ൻ നിഗത്തിന്റെ ഇരുപത്തിയഞ്ചാം സിനിമ ബൾട്ടിയും ആഗസ്റ്റ് ഇരുപത്തൊൻപതിന് തിയേറ്ററുകളിലെത്തും. ഉണ്ണി ശിവലിംഗമാണ് സിനിമയുടെ സംവിധായകൻ. മ്യൂസിക്കിനും ആക്ഷനും പ്രാധാന്യം നൽകുന്ന സിനിമയിൽ സംഗീതമൊരുക്കിയിരിക്കുന്നത് സൗത്ത് ഇന്ത്യൻ സെൻസേഷൻ സായി അഭ്യങ്കാറാണ്. സായി ആദ്യമായി സംഗീതമൊരുക്കുന്ന മലയാള സിനിമയാണ് ബൾട്ടി.
കബഡിയുടെ പശ്ചാത്തലത്തിലാണ് സിനിമയൊരുങ്ങുന്നത്. ഹൃദു ഹാറൂൺ, പ്രീതി മുകുന്ദൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളിലെത്തുന്ന maine pyar kiya എന്ന സിനിമയും ആഗസ്റ്റ് ഇരുപത്തൊൻപതിന് തിയേറ്ററുകളിലെത്തും. നവാഗതനായ ഫൈസലാണ് സിനിമ എഴുതി സംവിധാനം ചെയ്യുന്നത്. റൊമാൻറ്റിക് കോമഡി ത്രില്ലറാണ് ചിത്രം. തമിഴിൽ നിന്ന് Sivakarthikeyan ന്റെ Madharasi യും ഓണം റിലീസായി എത്തുന്നുണ്ട്. സിക്കന്ദറിന് ശേഷം ar murugadoss സംവിധാനം ചെയ്യുന്ന സിനിമയാണ് Madharasi. സിനിമയിൽ ബിജു മേനോനും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. അനിരുദ്ധാണ് സിനിമയ്ക്ക് സംഗീതമൊരുക്കുന്നത്. സെപ്റ്റംബർ അഞ്ചിനാണ് Madharasi റിലീസ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓണം റിലീസായി എത്തിയത് മൂന്ന് പ്രധാന സിനിമകളാണ്. ദുൽഖറിന്റെ കിങ് ഓഫ് കൊത്ത, നിവിന്റെ രാമചന്ദ്ര ബോസ് ആൻഡ് കമ്പനി, പിന്നെ ഷെയ്ൻ നിഗം, ആന്റണി വർഗീസ്, നീരജ് മാധവ് കോംബോയുടെ ആർ ഡി എക്സ്. ഇതിൽ ഹിറ്റ് സ്റ്റാറ്റസ് നേടാനായത് ആർ ഡി എക്സിന് മാത്രമാണ്. ദുൽഖറിന്റെയും നിവിന്റെയും സിനിമകൾ ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞു. കഴിഞ്ഞ വർഷമാകട്ടെ ഓണത്തിനെത്തിയ രണ്ട് പ്രധാന സിനിമകളും ഹിറ്റായി മാറി. ടൊവിനോയുടെ എ ആർ എമ്മും ആസിഫിന്റെ കിഷ്കിന്ധാ കാണ്ഡവും. രണ്ട് വ്യത്യസ്ത യോണറിലെത്തിയ സിനിമകൾ കഴിഞ്ഞ വർഷത്തെ ഫെസ്റ്റിവൽ സീസൺ കളറാക്കി. എ ആർ എം നൂറ് കോടി മാർക്ക് തൊട്ടപ്പോൾ കിഷ്കിന്ധാ കാണ്ഡം ആസിഫിന്റെ കരിയറിലെ ഏറ്റവും പണം വാരിയ ചിത്രമായി. ഇത്തവണ എത്തുന്നതെല്ലാം വമ്പൻ താരചിത്രങ്ങൾ. തുടരുമിട്ട റെക്കോർഡ് തിരുത്താൻ മോഹൻലാലും ആവേശത്തിന് ശേഷം പ്രേക്ഷകരെ ഞെട്ടിക്കാൻ ഫഹദും. അതിനാൽ mohanlal fahad ക്ലാഷ് തന്നെയാണ് ഫെസ്റ്റിവൽ സീസണിന്റെ ഹൈലൈറ്റ്. കൂടെ പരീക്ഷണ ചിത്രം Lokah യും. ഹൈലി ആന്റിസിപ്പേറ്റഡ് മൂവീസാണ് വരാനുള്ളതെല്ലാം. ഈ അടുത്ത് മലയാള സിനിമ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ക്ലാഷ് റിലീസ്. മഴക്കാലത്തിന് ശേഷം ഓണക്കാലമെത്തുമ്പോൾ ആരൊക്കെ വാഴുമെന്നും വീഴുമെന്നും കാത്തിരുന്നറിയാം.